എന്നുള്ളത് വാർത്തകളിലൂടെയാണ് അറിയുന്നത്. മുൻപും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
മുമ്പുണ്ടാവാറുണ്ട്, എന്നാലും നമ്മളറിയാറില്ല. ഇതിപ്പോ വാർത്തയിൽ വന്നപ്പോഴാണ് നമ്മളറിയുന്നത്.
എന്താണ് സംഭവിച്ചതെന്നുള്ളതാണ് പറയുന്നത്.
സംഭവിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ കത്തോലിക്ക സഭയിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ ക്രിസ്ത്യൻ സഭയിൽ ഇപ്പൊ ഈ നോയമ്പുകാലമായ കാരണം 13 14 പള്ളി 7 പള്ളി ഇങ്ങനെ സന്ദർശനമുണ്ട്. ഈ മണ്ഡല എന്ന് പറഞ്ഞത് 200 കിലോമീറ്റർ അപ്പുറത്തുനിന്ന് 10-55 പേരായിട്ട് വന്ന ബസ്സും വന്ന് അവർ 3-4 പള്ളി കഴിഞ്ഞപ്പോൾ ചേട്ടൻ്റെ കത്തീഡ്രൽ പള്ളിയിൽ വന്നു. അവർക്ക് വെള്ളം കൊടുക്കലും പരിപാടികളും കഴിഞ്ഞ് അവർ തിരിച്ചു പോയി. തിരിച്ചു പോയപ്പോഴാണ് വേറൊരു സ്ഥലത്ത് വെച്ചിട്ട് അവരാക്രമിക്കുന്നത്. അവരാക്രമിച്ച് അവർ സ്റ്റേഷനിൽ പോകേണ്ടി വന്നു. അവരെ സ്റ്റേഷനിലാക്കിയപ്പോൾ അത് ചോദിക്കാൻ ചെന്നതാണ് ചേട്ടനും അവിടുത്തെ പ്രൊക്യുറേറ്റർ ജോർജ് അച്ഛനും.
ഞാനിന്ന് അച്ഛനുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പൊ അച്ഛൻ പറയുന്ന കുറച്ചാളുകൾ അവിടെ ജീവിക്കണം, നല്ല ഭയമുണ്ടെന്നുള്ളതാണ് പറയുന്നത്.
അത് തന്നെയാണ് ഈ പറയണേ.
അവിടെ സാഹചര്യങ്ങളെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ എന്താ പറയുന്നത്?
സാഹചര്യം ഞാൻ പറഞ്ഞില്ലേ, ലക്നോവിലെ ഒരു സിസ്റ്റായ എൻ്റെ കസിൻ്റെ മോളാണ്. അവര് ചുടിദാർ ഇട്ടിട്ടാണ് അവിടെ നടക്കണത്. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. നമ്മൾ UP-നെ പറ്റി നല്ലത് പറയുന്നു, അല്ലെങ്കിൽ കുറ്റം പറയല്ല. ഇപ്പോഴത്തെ അവസ്ഥ അത്
ഒരു ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് നേരെയുള്ള ആക്രമണം തന്നെ ഒരു വർഗീയ ആക്രമണം തന്നെയാണെന്നാണ്.
തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. ഇപ്പൊ നമ്മളിപ്പോ കൽപ്പിച്ചുട്ടിയ ആളെയും എൻ്റെ അറിവിൽ 40 കൊല്ലം 49 കൊല്ലമായിട്ട് ചേട്ടൻ ഒരു പരിപാടിക്ക് അങ്ങനത്തെ പരിപാടികളില്ല. അങ്ങനെ വെച്ചാൽ നമ്മളൊരു അബ്ദുൽ കലാമിന്റെ അവാർഡ് മേടിച്ചിട്ടുള്ള ആളാണ്, ഒരു ഗാന്ധി ഫിലോസഫിയിൽ ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ള ആളാണ്.
ആൾക്കവിടെ ഭീഷണിയുണ്ട് ഇപ്പോൾ അല്ലേ?
എപ്പോഴും ഇപ്പോൾ ഭീഷണി എന്ന് പറയാനല്ലേ പറ്റില്ല.
എന്താണ് സർക്കാരിനോട്, നമ്മുടെ സർക്കാരിനോട് ഇക്കാര്യത്തിൽ എന്തെങ്കിലും
അല്ല, സർക്കാർ ഗവൺമെന്റ് BJP government ആയാലും കോൺഗ്രസ് ആയാലും നന്നായി സഹകരിക്കുന്ന ആളാണ്. ആളുടെ അവിടുത്തെ ജഡ്ജി ആയാലും ഏത് പരിപാടിക്കും ചേട്ടൻ്റെ പരിപാടിക്ക് വരുന്ന ആൾക്കാരാണ്. എല്ലാ ആൾക്കാരും ചേട്ടനോട് അത്രയും ബഹുമാനം ഉണ്ടെന്ന്.
ഈ കേസെടുത്തിട്ടുണ്ടോ? അവിടെ നിന്നുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
കേസ് ഇതുവരെ ആയിട്ടില്ല എന്നാണ് ഇപ്പൊ DCC president വന്നപ്പോ പറഞ്ഞത്. ഇതുവരെ കേസ് സ്വീകരിച്ചിട്ടില്ല, FIR ഇട്ടിട്ടില്ല.
മറ്റെന്തൊക്കെ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
അല്ല, നമ്മളൊരു രാജ്യത്ത് നമ്മൾ ക്രിസ്ത്യൻ ആയാലും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും സിഖും ആയാലും ആരായാലും ഈ മതേതര രാജ്യമാണത്. അവിടെ താമസിക്കാനുള്ള സൗകര്യം ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ലെങ്കിൽ വകുപ്പില്ലെങ്കിൽ അതൊരു അന്വേഷണ വിധേയമാക്കേണ്ട കേസ്. അതിപ്പോ BJP ഭരിക്കണോണ്ടുണ്ടായതൊന്നും അല്ലത്. ഇപ്പൊ നമ്മളെ മുമ്പ് തന്നെ മദർ തെരേസ തൊട്ട് നോക്കണമെങ്കിൽ എത്ര പേരുണ്ടത്.
ഇവിടുന്ന് രാഷ്ട്രീയ പിന്തുണ ഉണ്ടോ? BJP നേതാക്കളടക്കം ആളുകളൊക്കെ
ഞാൻ ചേട്ടൻ BJPയുടെ ആൾക്കാരായിട്ട് നല്ല ബന്ധമുള്ള ആളാണ്. അവിടെ ഒരു കോളേജ് പ്രിൻസിപ്പൾ എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് അല്ലെങ്കിൽ ഒരു ലോ കോളേജിന്റെ ഡയറക്ടറായിട്ട് ഈ 30 കൊല്ലം സേവിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പാർട്ടിയായിട്ടും ബന്ധമുണ്ടാകും.
ഇവിടെ നിന്നുള്ള നമ്മുടെ നാട്ടിൽ നിന്നുള്ള ആളുകൾ പിന്തുണ വരുന്നുണ്ടോ എല്ലാവരും തന്നെ?
ഇവിടെ ഇപ്പൊ നമ്മൾ അങ്കമാലിയിൽ ഇന്നലെ യൂത്ത് കോൺഗ്രസ്സുകാർ ഭയങ്കര പരിപാടി നടത്തി, അരനാട്ടിലെ പരിപാടി നടത്തി, കൊച്ചിയിൽ നടന്നിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ പള്ളിയിൽ ഞായറാഴ്ചയുണ്ട്.
എന്തെങ്കിലും ആവശ്യപ്പെടാനുണ്ടോ ഇക്കാര്യത്തിൽ?
നമുക്ക് സമാധാനമായിട്ട് നമുക്കിവിടെ വീട്ടിൽ ചേട്ടൻ പോയിട്ട് അവിടെ ഇരിക്കുന്ന ആളുടെ ഒരു കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒരു തോക്കിന്റെ ഒരു ഉണ്ട മതി ഈ ജീവൻ അവസാനിക്കാൻ. ഈ ലെവലിലേക്ക് പോകണമെന്ന് വെച്ചാൽ അതും ശ്രദ്ധിക്കണ്ടേ നമ്മൾ.
ആളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണം അല്ലേ?
സുരക്ഷിതം ഉറപ്പാക്കണം.
മുഴുവൻ പേരെങ്ങനെയാ?
എന്റെ ചേട്ടന്റെ പേര് ഫാദർ ഡോക്ടർ ഡോക്ടർ ഡേവിസ് ജോർജ്.
അല്ല, ഫാദറിന്റെ പേരറിയാം.
എന്റെ പേര് ജോബി തേറാട്ടിൽ.
ജോബി തേറാട്ടിൽ.
തേറാട്ടിൽ.
എനിക്ക് ഫാദറിന്റെ ഇപ്പോഴത്തെ ഒരു ഫോട്ടോ ഒന്ന് തരാമോ? ഫോണിലോ മറ്റോ ഇവിടെ അങ്ങനെ ഉണ്ടോ?
ഇതിലുള്ള ഫോട്ടോ ആ ചേട്ടനെ വിളിച്ചു നോക്ക് ചേട്ടാ.